ഒരു കാലത്ത് നമ്മുടെ ലാലേട്ടൻ തകർത്തഭിനയിച്ച പല സിനിമകളും തമിഴിലേക്ക് റീമേക്ക് ചെയ്തു പോയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രിയദർശന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ റിലീസായി mohanlal ഉം ശോഭനയും തകർത്തഭിനയിച്ച തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ രജനികാന്ത് നായകനായി മുത്തു എന്ന പേരിൽ പുറത്തിറങ്ങിയിരുന്നു. ശോഭന മലയാളത്തിൽ അവതരിപ്പിച്ച വേഷം അവിടെ ചെയ്തത് മീനയായിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസായ സിനിമയായിരുന്നു ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്. ഈ സിനിമയിൽ mohanlal നോടൊപ്പം കാർത്തിക, സീമ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. മമ്മൂക്ക ഒരു അതിഥി വേഷത്തിലും എത്തിയ ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അണ്ണാനഗർ മുതൽ തെരു എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. സത്യരാജ് ആയിരുന്നു ഈ സിനിമയിലെ നായകൻ. അംബിക, രാധ തുടങ്ങിയവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പ്രഭുവും ഈ സിനിമയിലൊരു അതിഥി വേഷത്തിലെത്തിയിരുന്നു. മലയാളത്തിലെ ക്ലാസിക് ഹിറ്റുകളിൽ ഒന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സിബി മലയിലിന്റെ സംവിധാനത്തിലെത്തിയ കിരീടം. mohanlal നോടൊപ്പം തിലകനും പാർവതിയും കവിയൂർ പൊന്നമ്മയും തകർത്തഭിനയിച്ച ഈ സിനിമ രണ്ടായിരത്തി ഏഴിൽ കിരീടം എന്ന അതേ പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. അജിത് കുമാർ ആയിരുന്നു ഈ സിനിമയിലെ നായകൻ. തൃഷ, രാജ് കിരൺ, വിവേക് തുടങ്ങിയവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. പ്രിയദർശന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റിലീസായ സിനിമയായിരുന്നു ആര്യൻ. mohanlal നോടൊപ്പം രമ്യ കൃഷ്ണനും ശോഭനയും ശരത് സക്സേനയുമായിരുന്നു പ്രധാന വേഷത്തിൽ അഭിനയിച്ചത്. ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സത്യരാജിനെ നായകനാക്കി ദ്രാവിഡൻ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. സത്യരാജിനോടൊപ്പം വിദ്യാശ്രീ, സുപർണ ആനന്ദ്, ജയ്ശങ്കർ, ശരത് സക്സേന തുടങ്ങിയവർ മറ്റു വേഷങ്ങൾ കൈകാര്യം ചെയ്തു. ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ മലയാളത്തിലൊരു ഇൻഡസ്ട്രിയൽ ഹിറ്റായിരുന്നു mohanlal നായകനായെത്തിയ ദൃശ്യം. മീന, അൻസിബ ഹസൻ, എസ്തർ അനിൽ, ആശ ശരത് തുടങ്ങിയവർ മറ്റു കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഈ സിനിമ ജീത്തു ജോസഫ് തന്നെ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ തമിഴിലേക്ക് പാപനാശം എന്ന പേരിൽ റീമേക്ക് ചെയ്തു. കമൽ ഹാസനായിരുന്നു സിനിമയിലെ നായകൻ. ഗൗതമി, നിവേദിത തോമസ്, എസ്തർ അനിൽ, ആശ ശരത് തുടങ്ങിയവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മലയാളത്തിലെ മറ്റൊരു ക്ലാസിക് സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാസിലിന്റെ സംവിധാനത്തിൽ റിലീസായ മണിച്ചിത്രത്താഴ്. mohanlal നോടൊപ്പം ശോഭനയും സുരേഷ് ഗോപിയും തകർത്തഭിനയിച്ച ഈ സിനിമ രണ്ടായിരത്തി അഞ്ചിൽ തമിഴിലേക്ക് ചന്ദ്രമുഖി എന്ന പേരിൽ റീമേക്ക് ചെയ്തിരുന്നു. mohanlal അവതരിപ്പിച്ച വേഷം രജനീകാന്തായിരുന്നു കൈകാര്യം ചെയ്തത്. പ്രഭു, ജ്യോതിക, വടിവേലു, നയൻതാര തുടങ്ങിയവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പ്രിയദർശന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഒന്നിൽ റിലീസായ സിനിമയായിരുന്നു കാക്കക്കുയിൽ. mohanlal നോടൊപ്പം മുകേഷ്, നെടുമുടി വേണു, ഇന്നസെന്റ്, ജഗതി ശ്രീകുമാർ, കൊച്ചിൻ ഹനീഫ, ജഗദീഷ് തുടങ്ങിയ വലിയ താരനിരയുണ്ടായ ഈ ചിത്രം ലണ്ടൻ എന്ന പേരിൽ രണ്ടായിരത്തി അഞ്ചിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. പ്രശാന്തും പാണ്ഡ്യരാജനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ I V ശശിയുടെ സംവിധാനത്തിൽ റിലീസായ സിനിമയായിരുന്നു അടിയൊഴുക്കുകൾ. mammootty, mohanlal, സീമ, റഹ്മാൻ തുടങ്ങിയവരായിരുന്നു ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വർണ്ണക്കനവുകൾ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. കാർത്തിക്, മുരളി, ജയശ്രീ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഭദ്രന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ റിലീസായ mohanlal ഇന്റെ ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിരുന്നു സ്ഫടികം. mohanlal നോടൊപ്പം തിലകൻ, ഉർവശി, സ്ഫടികം ജോർജ്, രാജൻ പി ദേവ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ഈ സിനിമ രണ്ടായിരത്തി ഏഴിൽ വീരാപ്പ് എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. സുന്ദർ സി ആയിരുന്നു ആടുതോമയുടെ വേഷം കൈകാര്യം ചെയ്തത്. ഗോപിക, പ്രകാശ് രാജ്, വിവേക്, സന്താനം തുടങ്ങിയവർ മറ്റ് കഥാപാത്രങ്ങളെ ഏറ്റെടുത്തു. ആലപ്പി അഷ്റഫ് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസായ സിനിമയായിരുന്നു നിന്നിഷ്ടം എന്നിഷ്ടം. mohanlal നോടൊപ്പം പ്രിയ, സുകുമാരി, ജഗതി ശ്രീകുമാർ, മുകേഷ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ഈ സിനിമ ആലപ്പി അഷ്റഫ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നീലക്കുയിൽ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. പാണ്ഡ്യരാജൻ, രാജശ്രീ, മനോരമ എന്നിവർ പ്രധാന വേഷത്തെ അവതരിപ്പിച്ചു. ഭരതന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു കാറ്റത്തെ കിളിക്കൂട്. ഭരത് ഗോപി, ശ്രീവിദ്യ, mohanlal, രേവതി, കെ പി സി ലളിത എന്നിവർ അഭിനയിച്ച ഈ സിനിമ ഭരതൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഊഞ്ചലാടും ഉയർവുകൾ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. ജയശങ്കറും ശ്രീവിദ്യയുമായിരുന്നു പ്രധാന വേഷത്തിൽ. ഭദ്രൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ റിലീസായ സിനിമയായിരുന്നു എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു. ശങ്കർ, മേനക, mohanlal, കലാരഞ്ജിനി എന്നിവർ അഭിനയിച്ച ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഇസൈ പാടും തെണ്ടൽ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. ശിവകുമാറും അംബികയും കെ പി ഉമറുമായിരുന്നു പ്രധാന കഥാപാത്രത്തിലെത്തിയത്. സിദ്ദിഖ് ലാലിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ സിനിമയായിരുന്നു വിയറ്റ്നാം കോളനി. മോഹൻലാലിനോടൊപ്പം ഇന്നസെന്റും കനകയും ദേവനും പ്രധാന വേഷത്തിലെത്തിയ ഈ സിനിമ വിയറ്റ്നാം കോളനി എന്ന അതേ പേരിൽ തമിഴിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ റീമേക്ക് ചെയ്തിരുന്നു. പ്രഭു, ഗൗതമി, വിനീത, നാസർ എന്നിവർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പ്രിയദർശൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ റിലീസായ സിനിമയായിരുന്നു മിന്നാരം. മോഹൻലാലിനോടൊപ്പം ശോഭനയും തിലകനും ലാലു അലക്സും അഞ്ചും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ സിനിമ രണ്ടായിരത്തി ഒന്നിൽ അഴകാന നാട്കൾ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. കാർത്തിക്, രംഭ, മുംതാജ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റിലീസായ സിനിമയായിരുന്നു പൂച്ചക്കൊരു മൂക്കുത്തി. mohanlal, ശങ്കർ, മേനക, നെടുമുടി വേണു, സുകുമാരി എന്നിവർ അഭിനയിച്ച ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മുരളിയെ നായകനാക്കി തങ്കമണി രംഗമണി എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. ഫാസിൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസായ സിനിമയായിരുന്നു എൻ്റെ മാമാട്ടി കുട്ടിയമ്മക്ക്. ഭരത് ഗോപി, mohanlal, ബേബി ശാലിനി, പൂർണിമ ജയറാം എന്നിവർ അഭിനയിച്ച ഈ ചിത്രം ഫാസിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ എൻ ബൊമ്മക്കുട്ടി അമ്മക്ക് എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. സത്യരാജും സുഹാസിനിയും രഘുവരനും രേഖയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തത്. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ റിലീസായി മോഹൻലാലിനെ സൂപ്പർ സ്റ്റാറാക്കി മാറ്റിയ സിനിമയായിരുന്നു രാജാവിൻ്റെ മകൻ. മോഹൻലാലിനോടൊപ്പം രതീഷ്, അംബിക, സുരേഷ് ഗോപി, മോഹൻ ജോസ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മക്കൾ എൻ പക്കം എന്ന പേരിൽ സത്യരാജിനെ നായകനാക്കി പുറത്തിറക്കിയിരുന്നു. അംബിക, രാജേഷ്, നാഗേഷ് എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ സിനിമയായിരുന്നു അഭിമന്യു. മോഹൻലാലിനോടൊപ്പം ശങ്കർ, ഗീത, കൊച്ചിൻ ഹനീഫ, ജഗദീഷ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ ചിത്രം രണ്ടായിരത്തി ആറിൽ തലൈ നഗരം എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. സുന്ദർ സിയും ജ്യോതിർമയും പ്രകാശ് രാജുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമ റിലീസാവുന്നത്. മോഹൻലാലിനോടൊപ്പം Karthika Sreenivasan, K P S C Lalitha, Mamukkoya എന്നിവർ അഭിനയിച്ച ഈ സിനിമ I V Sasi ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇല്ലം എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. ശിവകുമാറും അമലയുമായിരുന്നു പ്രധാന വേഷത്തിൽ. I V Sasi സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ റിലീസായ സിനിമയായിരുന്നു വാർത്ത. mammootty, mohanlal, റഹ്മാൻ, സീമ, നളിനി എന്നിവർ അഭിനയിച്ച ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പാലൈവണ റോജാക്കൾ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. സത്യരാജ്, ലക്ഷ്മി, നളിനി, പ്രഭു എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ റിലീസായ സിനിമയായിരുന്നു താളവട്ടം. മോഹൻലാലിനോടൊപ്പം മുകേഷ്, നെടുമുടി വേണു, എം ജി സോമൻ, കാർത്തിക, ലിസി എന്നിവർ അഭിനയിച്ച ഈ സിനിമ മനസ്സുക്കുൾ മത്താപ്പു എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പ്രഭുവിനെ നായകനാക്കി തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. ശരണ്യ, ലിസി, ശരത് കുമാർ എന്നിവർ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. പ്രിയദർശൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ചിത്രം എന്ന സിനിമ റിലീസാവുന്നത്.
മോഹൻലാലിനോടൊപ്പം രഞ്ജിനി, നെടുമുടി വേണു, പൂർണ്ണം വിശ്വനാഥൻ എന്നിവർ അഭിനയിച്ച ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എങ്കിരുന്തോ വന്താൽ എന്ന പേരിൽ സത്യരാജിനെ നായകനാക്കി തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. റോജ, അമാനി, വിജയകുമാർ എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. സിബി മലയിൽ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് സമ്മർ ഇൻ ബത്ലഹേം എന്ന സിനിമ റിലീസാവുന്നത്. സുരേഷ് ഗോപി, ജയറാം, മഞ്ജു വാര്യർ, സംഗീത എന്നിവർ അഭിനയിച്ച ഈ സിനിമയിൽ mohanlal ഒരു ഗസ്റ്റ് റോളിലെത്തിയിരുന്നു. പ്രിയദർശൻ ലേസ ലേസ എന്ന പേരിൽ തമിഴിലേക്ക് രണ്ടായിരത്തി മൂന്നിൽ റീമേക്ക് ചെയ്തിരുന്നു. ശ്യാമും തൃഷയും മാധവനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. സിബി മലയിൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഭരതം എന്ന സിനിമ റിലീസാവുന്നത്. മോഹൻലാലിനോടൊപ്പം നെടുമുടി വേണു, ഉർവശി, ലക്ഷ്മി മുരളി എന്നിവർ അഭിനയിച്ച ഈ സിനിമ കാർത്തിക്കിനെ നായകനാക്കി സീനു എന്ന പേരിൽ രണ്ടായിരത്തിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. ഭദ്രന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസായ സിനിമയായിരുന്നു പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്. റഹ്മാന്, mammootty, ശ്രീവിദ്യ, തിലകൻ എന്നിവരെ അഭിനയിച്ച ഈ സിനിമയിൽ mohanlal ഒരു ക്യാമിയോ റോളിലെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കൊഞ്ചും കിളി എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. രഘുവരനും ശ്രീവിദ്യയും ശാരദപ്രിയയുമായിരുന്നു പ്രധാന വേഷത്തിൽ. ഫാസിൽ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി നാലിൽ റിലീസായ സിനിമയായിരുന്നു വിസ്മയ തുമ്പത്ത്. മോഹൻലാലിനോടൊപ്പം മുകേഷ്, നയൻതാര, ഹരിശ്രീ അശോകൻ എന്നിവർ അഭിനയിച്ച ഈ സിനിമ രണ്ടായിരത്തി പതിനഞ്ചിൽ ആവികുമാർ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. പ്രിയദർശൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസായ സിനിമയായിരുന്നു മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന കോമഡി സിനിമ. ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മനന്താൽ മഹാദേവൻ എന്ന പേരിൽ എസ് പി ശേഖരൻ നായകനാക്കി തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി അഞ്ചിൽ മോഹൻലാലും ശ്രീനിവാസനും അഭിനയിച്ച് റിലീസായ സിനിമയായിരുന്നു ഉദയനാണ് താരം. ഈ സിനിമ രണ്ടായിരത്തി എട്ടിൽ പ്രകാശ് രാജും പൃഥ്വിരാജും അഭിനയിച്ച് വെള്ളിത്തിര എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ റിലീസായ സിനിമയായിരുന്നു കുറുക്കന്റെ കല്യാണം. സുകുമാരൻ, മാധവി, ജഗതി ശ്രീകുമാർ, നിത്യ, mohanlal എന്നിവർ അഭിനയിച്ച ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആവതെല്ലാം പെണ്ണാളെ എന്ന പേരിൽ എസ് പി ശേഖരൻ നായകനാക്കി തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. ഹരിഹരൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസായ സിനിമയായിരുന്നു പഞ്ചാഗ്നി. ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നയത്തറാസു എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. ഫാസിലിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ റിലീസായ സിനിമയായിരുന്നു നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട്. പത്മിനി, നദിയ മൊയ്തു, mohanlal എന്നിവർ അഭിനയിച്ച ഈ സിനിമ ഫാസിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പൂവേ പൂച്ചൂടവ എന്ന പേരിൽ പത്മിനി, നദിയ മൊയ്തു, എസ് വി ശേഖർ എന്നിവരെ അഭിനയിച്ച് തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ റിലീസായി മോഹൻലാലും ശ്രീനിവാസനും അഭിനയിച്ച സിനിമയായിരുന്നു നാടോടിക്കാറ്റ്. ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കഥാനായകൻ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. ഇത്രയും സിനിമകളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയുന്ന മറ്റ് സിനിമകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for Roasting.